സ്മാർട്ട്ഫോൺ കയറ്റുമതിയിൽ ആദ്യമായി ചൈനയെ മറികടന്ന് ഇന്ത്യ. അമേരിക്കയിലേക്കുള്ള സ്മാർട്ട്ഫോൺ കയറ്റുമതിയിലാണ് ചൈനയെ ഇന്ത്യ മറികടന്നിരിക്കുന്നത്. അമേരിക്കയുമായുള്ള പകരച്ചുങ്കത്തിന്റെ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനിടയിലാണ് ഈ മുന്നേറ്റം. ടെക്നോളജി രംഗത്തെ ആഗോള അനലിസ്റ്റ് കമ്പനിയായ കാനലിസിന്റെ റിപ്പോർട്ട് പ്രകാരം ഏപ്രിൽ ജൂൺ കാലയളവിൽ അമേരിക്കയിലേക്കെത്തുന്ന സ്മാർട്ട് ഫോണുകളിൽ 44% വരെ ഇന്ത്യയിൽ നിന്നുള്ളതാണ്. ഒരു വർഷത്തിനിടെ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിൽ 240% വർധന. 2024 ഏപ്രിൽ ജൂൺ മാസക്കാലത്ത് ഇന്ത്യയിൽ നിന്നുള്ള വിഹിതം 13% മാത്രമായിരുന്നു. അതേസമയം ചൈനയിൽ നിന്നുള്ള ഫോൺ ഇറക്കുമതി മുൻ വർഷത്തെ 61%-ൽ നിന്ന് 25% കുറഞ്ഞതായും കാനലിസ് പറയുന്നു. ആപ്പിളിന്റെ വിതരണ ശൃംഖലയിലെ മാറ്റമാണ് അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോണുകളിൽ കൂടുതൽ ഇന്ത്യയിൽ നിന്നാകാൻ കാരണമെന്ന് കാനലിസ് പ്രിൻസിപ്പൽ അനലിസ്റ്റ് സന്യം ചൗരസ്യ വ്യക്തമാക്കി. ചൈനയ്ക്കുള്ള പകരച്ചുങ്കം ഉയർത്തിയതിനെ തുടർന്ന് ഇന്ത്യയിൽ ഉൽപാദനശേഷി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ആപ്പിൾ. കോവിഡിന് ശേഷം ചൈനയ്ക്കൊപ്പം മറ്റൊരു ഉൽപാദന കേന്ദ്രമെന്ന ലക്ഷ്യമാണ് ആപ്പിളിനെ ഇന്ത്യയിലെത്തിച്ചത്. അതിനിടെ തമിഴ്നാട് കേന്ദ്രീകരിച്ച് കൂടുതൽ നിക്ഷേപത്തിന് ആപ്പിളും അനുബന്ധ ഘടക നിർമ്മാതാക്കളും തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 30,000 കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. സാംസങ്, മോട്ടറോള കമ്പനികളും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ആപ്പിളിനെ അപേക്ഷിച്ച് ഇതിന് വേഗം കുറവാണെന്നും കാനലിസ് പറയുന്നു. മോട്ടറോളയുടെ പ്രധാന ഉൽപാദന കേന്ദ്രം ഇപ്പോഴും ചൈനയാണ്. സാംസങ് വിയറ്റ്നാമിനെയാണ് കൂടുതലായി ആശ്രയിക്കുന്നത്. അതേസമയം ചൈനയിൽ ഒരു സ്റ്റോറിന്റെ പ്രവർത്തനം നിർത്തി ആപ്പിൾ. ചോങ്ഷാൻ ജില്ലയിലെ പാർക്ക്ലാൻഡ് മാളിലുള്ള ആപ്പിൾ സ്റ്റോറിന്റെ പ്രവർത്തനം ഓഗസ്റ്റ് 9 മുതൽ നിർത്തുമെന്നാണ് ആപ്പിൾ ഇപ്പോൾ പ്രഖ്യാപിച്ചത്. നിലവിൽ കമ്പനിക്ക് 56 സ്റ്റോറുകളാണ് ചൈനയിലുള്ളത്. ആഗോളതലത്തിലുള്ള 530 സ്റ്റോറുകളിൽ 10%-ത്തോളം വരുമിത്. US-ലേക്കുള്ള മുഴുവൻ ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണം അടുത്ത വർഷത്തോടെ ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് മാറ്റാൻ ആപ്പിൾ തയ്യാറെടുക്കുന്നതായും ഇടയ്ക്ക് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അമേരിക്കൻ വിപണിയിൽ ഒരു വർഷം വിൽക്കുന്ന 6 കോടി ഐഫോണുകളും 2026 മുതൽ ഇന്ത്യൻ ഫാക്ടറികളിൽ നിർമ്മിക്കുമെന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ദശകത്തിനിടെ ഉൽപാദന രംഗത്ത് ആപ്പിൾ നടത്തുന്ന ഏറ്റവും വലിയ മാറ്റമാണിതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ ഫോക്സ്കോൺ അടക്കമുള്ള കമ്പനികളുമായി ചേർന്നാണ് ചൈനയിലെ ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം നടക്കുന്നത്. എന്നാൽ വ്യാപാര യുദ്ധത്തിൽ 100%-ത്തിലേറെ തീരുവ ചുമത്തപ്പെട്ടതോടെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വില കുത്തനെ ഉയർന്നു. ഇതോടെ ചൈനയിലെ നിർമ്മാണം നഷ്ടക്കച്ചവടത്തിലേക്ക് നയിക്കുമെന്ന നിഗമനത്തിലാണിപ്പോൾ ആപ്പിൾ. സ്മാർട്ട് ഫോൺ അടക്കമുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് തീരുവയിൽ ഇളവ് നൽകിയിട്ടുണ്ടെങ്കിലും 20% നികുതി നൽകേണ്ടതുണ്ട്. തീരുവ തർക്കത്തിനിടെ വിപണി മൂല്യത്തിൽ നിന്നും $700 ബില്യൺ ഒലിച്ചുപോയതും ആപ്പിളിനെ മാറ്റി ചിന്തിപ്പിച്ചെന്നാണ് കരുതുന്നത്. ഇന്ത്യയിലേക്ക് വരാൻ താൽപര്യം പ്രകടിപ്പിച്ചത് ആപ്പിൾ മാത്രമല്ലെന്നും ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ടിൽ പറയുന്നു. വിയറ്റ്നാമിലെ നിർമ്മാണ യൂണിറ്റ് ഇന്ത്യയിലേക്ക് മാറ്റാൻ സാംസങ് ആലോചിക്കുന്നുണ്ട്. വിയറ്റ്നാമിന് 46% നികുതിയാണ് അമേരിക്ക ചുമത്തിയത്. പിക്സൽ സ്മാർട്ട് ഫോണുകളുടെ നിർമ്മാണം ഇന്ത്യയിലേക്ക് മാറ്റാൻ ഗൂഗിളിനും പദ്ധതിയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.